ഹരേ രാമ ഹരേ കൃഷ്ണ. എന്താണ് ഭഗവത്ഗീത? മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമാകുന്നതെന്തുകൊണ്ട്? ചിലർ എത്ര വായിച്ചിട്ടും അതിൻ്റെ പവിത്രത മനസ്സിലാക്കാത്തതെന്തുകൊണ്ട്? ഒരുപാട് പേർ വായിക്കുന്നുണ്ടെങ്കിലും ഭഗവത്ഗീതയെ പിന്തുടരാൻ പറ്റാത്തതെന്തുകൊണ്ട്? ഒന്ന് കേൾക്കാം. മഹാഭാരതമെന്ന മഹാകാവ്യത്തിൽ ആത്മജ്ഞാനത്തെ പറ്റി വിവരിക്കുന്ന ഭാഗമാണ് ഭഗവത്ഗീത. ആത്മജ്ഞാനം എന്നാൽ ആത്മാവിനെ പറ്റിയുള്ള അറിവ് എന്നാണർത്ഥം. ഭഗവത്ഗീത എന്നാൽ ഭഗവാന്റെ ഗീതം എന്നാണർത്ഥം. എല്ലാ ഗ്രന്ഥങ്ങളും മനുഷ്യന് അറിവ് തന്നെയാണ് പകർന്നു തരുന്നതെങ്കിലും ആത്മാവിനെ പറ്റി വിവരിക്കുകയാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. ആത്മാവിനെ പറ്റി ഇത്രയധികം വിവരിക്കാനൊരു ഗ്രന്ഥം വേറെയുണ്ടാകില്ല. കൃഷ്ണ, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ മരിക്കുന്നതാണ് നല്ലത്, ഇനി എനിക്ക് മുന്നോട്ട് ഒരു വഴിയുമില്ല എന്ന് ഒരു ഭക്തൻ മനസ്സിലുറപ്പിക്കുമ്പോൾ ഭഗവാൻ ഭക്തൻ്റെ കൈപിടിച്ചുയർത്തുകയും മുന്നോട്ടേക്കുള്ള നന്മയുടെ വഴി കാണിച്ചു കൊടുക്കുകയും മനുഷ്യരുടെ അന്ധവിശ്വാസങ്ങളെയെല്ലാം ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ഏതൊരു പരിതസ്ഥിതിയിലും ആനന്ദത്തിൻ്റെ വഴി തെളിയിക്കുകയും ചെയ്യുന്ന ദൈവീകമായ ഗ്രന്ഥമാണിത്. ഒന്നാലോചിച്ചു നോക്കൂ, ശ്രീകൃഷ്ണൻ എപ്പോഴാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നതെന്ന്. എത്രകാലം ഭഗവാൻ അർജുനൻ്റെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നു. എന്നിട്ടും അർജുനനെ ഭഗവത്ഗീത ഉപദേശിച്ചില്ല. എന്നാൽ അർജുനൻ ബന്ധുക്കളെ മറുവശത്ത് നിൽക്കുന്നത് കണ്ട് യുദ്ധം ചെയ്യാതെ എതിരാളികളാകയാൽ മരിക്കാൻ തയ്യാറാവുകയും ചെയ്തു നിൽക്കുന്നു. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്കെന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും എന്ന് അർജുനൻ പറയുകയും കൃഷ്ണനോട് ഉപദേശം തരാൻ നിറഞ്ഞ കണ്ണുകളോടെ അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ മന്ദഹാസത്തോടെ ദുഃഖിതനായ അർജുനനെ ആത്മജ്ഞാനം ഉപദേശിക്കുന്നു. അതാണ് ഭഗവത്ഗീത. സാധാരണ ഒരു പുസ്തകം വായിക്കുന്നത് പോലെ ഭഗവത്ഗീത വായിച്ചാൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാനായി എന്ന് വരില്ല. ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള ഒരു വഴിയും തെളിയുന്നില്ലെങ്കിൽ സങ്കടം കൊണ്ട് മരണത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അന്നേരം ഉള്ളിൽ തോന്നും ഭഗവത്ഗീത അറിയണമെന്ന്. ഈ അവസരത്തിൽ മാത്രമേ ഭഗവത്ഗീതയുടെ പവിത്രത മനസ്സിലാക്കുകയുള്ളൂ.
ദുഃഖപൂർണമായ അവസരം വരികയാണെങ്കിൽ ഈ സനാതനമായ ശാസ്ത്രം ആസ്വദിക്കാൻ കഴിയും. താൽക്കാലിക ആശ്വാസം കണ്ടെത്താനായി മാത്രം വായിക്കുന്നവർക്ക് ഇത് ഉൾക്കൊള്ളാനോ പിന്തുടരാനോ പറ്റിയെന്ന് വരില്ല. ഏറ്റവും നല്ലത് ഭക്തിമാർഗം സ്വീകരിച്ച് ഭക്തനാകുക, കൃഷ്ണനിൽ മുഴുകുക, ഭഗവത്ഗീത വായിക്കുക, നിത്യജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. തീർച്ചയായും ഭഗവത്ഗീത ആസ്വദിക്കാൻ കഴിയും. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.